അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. Salsabeel Arabic Club മെമ്പേഴ്സിനുള്ള അറബി പരിശീലനത്തിന് വേണ്ടി തയ്യാറാക്കപ്പെട്ട രണ്ടാമത്തെ ക്ലാസ്സാണിത്. പരിശുദ്ധ Quran ഉം തിരുഹദീസുകളും മറ്റുള്ള അറബി കിതാബുകളും സ്വയം വായിച്ച് മനസ്സിലാക്കാവുന്ന തരത്തിൽ അറബി ഭാഷ പഠിക്കുക എന്നുള്ളതാണ് ഈ ക്ലബിൻ്റെ ലക്ഷ്യം. ഒരു ഭാഷ നമ്മൾ പഠിക്കുമ്പോൾ അതിലുള്ള നിയമങ്ങൾ പഠിക്കുന്നതോടൊപ്പം തന്നെ ആ ഭാഷയിലുള്ള എന്നാൽ നമ്മുടെ കഴിവിനനുസരിച്ചുകൊണ്ടുള്ള കിതാബുകളും അല്ലെങ്കിൽ രചനകളും നമ്മൾ വായിക്കാൻ സമയം കണ്ടെത്തണം. അങ്ങനെ ആ ഭാഷയോട് കൂടുതൽ സമ്പർക്കം പുലർത്തിയാൽ മാത്രമേ ആ ഭാഷയും ഭാഷയുടെ നിയമങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ നിൽക്കുകയുള്ളൂ എന്നുള്ളതുകൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് പരിശുദ്ധ Quran ഇൽ പറയപ്പെട്ടിരിക്കുന്ന നബിമാരുടെ ചരിത്രങ്ങൾ വളരെ സരളമായിട്ടുള്ള രൂപത്തിൽ പ്രതിപാദിക്കുന്ന Qasasunnabi എന്നുള്ള ഗ്രന്ഥം നമ്മൾ വായിച്ച് പഠിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഓരോ ക്ലാസ്സിനു ശേഷവും അതാതു പാഠത്തിൽ പഠിച്ചിരിക്കുന്ന പുതിയ വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നമ്മൾ നോട്ട് എഴുതി തരാറുണ്ട്. ഈ ക്ലാസ് സീരീസ് പൂർണ്ണമായിട്ടും ഓഫറിലായിട്ട്, അതായത് കാശില്ലാതെ ലഭിച്ച മെമ്പേഴ്സാവട്ടെ അല്ലാത്തവരാവട്ടെ, എല്ലാവരും അതാത് വാക്കുകളും അവയുടെ അർത്ഥങ്ങളും നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുക്കുകയും അവ ഫോട്ടോ എടുത്ത് വാട്സപ്പിൽ അയച്ചു തരികയും വേണം. എന്ന് മാത്രമല്ല, ആ വാക്കുകളും അർത്ഥങ്ങളുമൊക്കെ കാണാതെ പഠിക്കാൻ വേണ്ടിയിട്ട് സമയം വിനിയോഗിക്കണം എന്നുകൂടി അറിയിക്കുന്നു. പിന്നെ നമ്മുടെ തുടക്കത്തിലുള്ള ഏതാനും ചില വീഡിയോ ക്ലാസുകൾ സോഷ്യൽ മീഡിയകളിൽ പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ Salsabeel Arabic Club മെമ്പേഴ്സ് അല്ലാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറബി ഭാഷ നല്ലതുപോലെ ഉദാഹരണങ്ങൾ സഹിതം അതോടൊപ്പം തന്നെ പരിശീലന പ്രവർത്തനങ്ങളിലൂടെ മനസ്സിലാക്കുവാനും പഠിക്കുവാനും താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടണം എന്നറിയിക്കുന്നു. ഏതായാലും നമുക്കിനി ക്ലാസ്സിലേക്ക് കടക്കാം. മഹോന്നതനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത് എന്നറിയാം. മൻ കസറൽ അസ്നാമ എന്നുള്ളതാണ് ഈ ചരിത്രത്തിൻ്റെ മുഴുവനായിട്ടുള്ള പേര്. ആരാണ് വിഗ്രഹങ്ങളെ പൊട്ടിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം എന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. ഒന്നാമത്തെ പാഠം ബാഇഉൽ അസ്നാമി എന്നുള്ള പാഠത്തിൽ, വിഗ്രഹ വിൽപ്പനക്കാരൻ എന്നുള്ള പാഠത്തിലായിട്ട് ആസർ എന്നുള്ള വ്യക്തിയെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ബിംബങ്ങളെ ആരാധിക്കുകയും ബിംബങ്ങളെ ഉണ്ടാക്കി വിൽക്കുകയുമൊക്കെയായിരുന്നു ആസർ എന്നുള്ള വ്യക്തിയുടെ ജോലി എന്നും നമ്മൾ അറിഞ്ഞതാണ്. ഇനി അടുത്തത് രണ്ടാമത്തെ പാഠത്തിൻ്റെ ഹെഡിങ് വലതു ആസറ എന്നുള്ളതാണ്. വലതുൻ എന്ന് പറഞ്ഞാൽ മകൻ എന്നതാണ് അർത്ഥം. ആസർ എന്നുള്ളത് ഒരു വ്യക്തിയുടെ പേരാണ്.
വലതു ആസറ എന്ന് പറഞ്ഞാൽ ആസറിൻ്റെ മകൻ എന്നതാണ് അതിൻ്റെ അർത്ഥം. ഓക്കെ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മലയാളത്തിൽ നമ്മൾ ആസറിൻ്റെ മകൻ എന്ന് പറയുമ്പോൾ ആസർ എന്നുള്ളതാണ് ആദ്യം പറയാറുള്ളത്, അതിനുശേഷമാണ് മകൻ എന്നുള്ള പദം പറയാറുള്ളത് അല്ലേ? എന്നാൽ അറബി ഭാഷയിൽ അത് നേരെ തിരിച്ചാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ആസറിൻ്റെ മകൻ എന്നുള്ളത് പറയാൻ ആദ്യം നമ്മൾ മകൻ എന്നുള്ളതിൻ്റെ വാക്കാണ് അറബിയിൽ ഉപയോഗിക്കുക. അതായത് വലതു എന്നുള്ള പദം കഴിഞ്ഞതിന് ശേഷമാണ് ആസർ എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. ഓക്കെ, അതിനെക്കുറിച്ചുള്ള നിയമങ്ങളൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. ഏതായാലും ആ ഒരു ഉപയോഗത്തെക്കുറിച്ച് നമ്മളിവിടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ പാഠം ഒന്ന് വായിച്ചു നോക്കാം. വക്കാന ആസറു ലഹു വലദുൻ റഷീദുൻ റഷീദുൻ ജിദ്ദൻ. വക്കാന സ്മു ഹാദൽ വലദി ഇബ്രാഹീമ. വക്കാന ഇബ്രാഹീമു യറന്നാസ യസ്ജുദൂന ലിൽ അസ്നാമി വയറന്നാസ യഅ്ബുദൂനൽ അസ്നാമ. വക്കാന ഇബ്രാഹീമു യഅരിഫു അന്നൽ അസ്നാമ ഹിജാറത്തുൻ. വക്കാന യഅരിഫു അന്നൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ. വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ. വകാന യറ അന്ന ദുബാബ യജ്ലിസു അലൽ അസ്നാമി ഫലാ തദ്ഫഉ. വകാന യറൽ ഫഅറ യഅകുലു ത്വആമൽ അസ്നാമി ഫലാ തംനഉ. വകാന ഇബ്രാഹീമു യഖൂലു ഫീ നഫ്സിഹി ലിമാദാ യസ്ജുദു നാസു ലിൽ അസ്നാമി. വകാന ഇബ്രാഹീമു യസ്അലു നഫ്സഹു ലിമാദാ യസ്അലു നാസുൽ അസ്നാമ. ഓക്കെ, ഏതായാലും ആ പാഠം നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് അതിൻ്റെ അർത്ഥവും കൂടെ ഒന്ന് മനസ്സിലാക്കാം, ഒന്ന് ശ്രദ്ധിക്കുക. വകാന ആസറു, കാന എന്ന് പറഞ്ഞാൽ ആയിരുന്നു, ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് അർത്ഥം അല്ലേ? വകാന ആസറു, ആസർ ആയിരുന്നു. ലഹു, ലഹു എന്ന് പറഞ്ഞാൽ ആസറിനിക്ക് എന്നുള്ളതായിരിക്കും അതിൻ്റെ അർത്ഥം. അപ്പോൾ വകാന ആസറു ലഹു എന്ന് പറഞ്ഞാൽ ആസറിനിക്ക് ഉണ്ടായിരുന്നു എന്നുള്ള ആശയമാണ് അവിടെ വരുന്നത്. വലതുൻ റഷീദുൻ, വലതുൻ എന്ന് പറഞ്ഞാൽ മകൻ എന്നതാണ് അർത്ഥം. റഷീദുൻ എന്ന് പറഞ്ഞാൽ തൻ്റേടിയായ. അപ്പോൾ വകാന ആസറു ലഹു വലതുൻ റഷീദുൻ, ആസറിനിക്ക് തൻ്റേടിയായ ഒരു മകൻ ഉണ്ടായിരുന്നു. റഷീദുൻ ജിദ്ദൻ, ജിദ്ദൻ എന്നാൽ വളരെ എന്നതാണ് അർത്ഥം. അപ്പോൾ റഷീദുൻ ജിദ്ദൻ വളരെ തൻ്റേടിയായിട്ടുള്ള, അപ്പോൾ വളരെ തൻ്റേടിയായിട്ടുള്ള ഒരു മകൻ ആസറിനിക്ക് ഉണ്ടായിരുന്നു. വകാനസ്മു ഹാദൽ വലദി ഇബ്രാഹീമ, വകാന ആയിരുന്നു, ഇസ്മു ഹാദൽ വലദി, ഇസ്മുൻ എന്ന് പറഞ്ഞാൽ പേര് എന്നാണ് അർത്ഥം, ഹാദ എന്ന് പറഞ്ഞാൽ ഈ എന്നതാണ് അർത്ഥം. ഓക്കെ, അപ്പോൾ വകാനസ്മു ഹാദൽ വലദി, ഈ മകൻ്റെ പേര് ആയിരുന്നു ഇബ്രാഹീമ, ഇബ്രാഹീം എന്നുള്ളതായിരുന്നു. അപ്പോൾ ആസറിനിക്കുള്ള ആ തൻ്റേടിയായ മകൻ്റെ പേര് ഇബ്രാഹീം എന്നുള്ളതായിരുന്നു. ഇനി അടുത്തത് വകാന ഇബ്രാഹീമു യറന്നാസ യസ്ജുദൂന ലിൽ അസ്നാമി.
വകാന ഇബ്രാഹീമു, ഇബ്രാഹീം ആയിരുന്നു. യറന്നാസ, യറ എന്ന് പറഞ്ഞാൽ കാണും എന്നതാണ് അർത്ഥം. അന്നാസ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ. വകാന ഇബ്രാഹീമു, ഇബ്രാഹീം ആയിരുന്നു. യറന്നാസ, ജനങ്ങളെ കാണുമായിരുന്നു. യസ്ജുദൂന ലിൽ അസ്നാമി, യസ്ജുദൂന എന്ന് പറഞ്ഞാൽ അവർ സുജൂദ് ചെയ്യുന്നു. ലിൽ അസ്നാമി, വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. വകാന ഇബ്രാഹീമു യറന്നാസ യസ്ജുദൂന ലിൽ അസ്നാമി, ഇബ്രാഹീം ജനങ്ങളെ വിഗ്രഹങ്ങൾക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നതായിട്ട് കാണുമായിരുന്നു. വയറന്നാസ യഅ്ബുദൂനൽ അസ്നാമ, വയറ എന്ന് പറഞ്ഞാൽ കാണും എന്നുള്ളതാണ് അർത്ഥം. അതിനു മുമ്പുള്ള വാക്യത്തിൽ നമുക്ക് കാന എന്നുള്ള പദവും കൂടെ കാണാവുന്നതാണ് അല്ലേ? അതിലേക്ക് ചേർത്തിക്കൊണ്ടാണ് ഇവിടെയുള്ള യറ എന്നുള്ള പദത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ വയറന്നാസ, ഇബ്രാഹിം ജനങ്ങളെ കാണുമായിരുന്നു. യഅ്ബുദൂനൽ അസ്നാമ, യഅ്ബുദൂന എന്ന് പറഞ്ഞാൽ അവർ ആരാധിക്കുന്നു, അൽ അസ്നാമ വിഗ്രഹങ്ങളെ. അപ്പോൾ വയറന്നാസ യഅ്ബുദൂനൽ അസ്നാമ, ഇബ്രാഹിം ജനങ്ങളെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നതായിട്ട് കാണുമായിരുന്നു. അടുത്തത് വകാന ഇബ്രാഹീമു യഅരിഫു അന്നൽ അസ്നാമ ഹിജാറത്തുൻ. വകാന ഇബ്രാഹീമു, ഇബ്രാഹീം ആയിരുന്നു. യഅരിഫു എന്ന് പറഞ്ഞാൽ അറിയും എന്നുള്ളതാണ് അർത്ഥം. വകാന ഇബ്രാഹീമു യഅരിഫു, ഇബ്രാഹീം അറിയുമായിരുന്നു, ഇബ്രാഹീമിന് അറിയാമായിരുന്നു. അന്നൽ അസ്നാമ, തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ എന്നുള്ളത്. അന്ന എന്ന് പറഞ്ഞാൽ തീർച്ചയായും എന്നാണ് അർത്ഥം. അന്നൽ അസ്നാമ തീർച്ചയായിട്ടും വിഗ്രഹങ്ങളാകുന്നത് ഹിജാറത്തുൻ കല്ല് ആണ് എന്ന്. ഹിജാറത്തുൻ എന്ന് പറഞ്ഞാൽ കല്ല് എന്നതാണ് അർത്ഥം. വകാന ഇബ്രാഹീമു യഅരിഫു അന്നൽ അസ്നാമ ഹിജാറത്തുൻ, തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ കല്ല് ആണ് എന്ന് ഇബ്രാഹീമിന് അറിയാമായിരുന്നു. വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ. വകാന യഅരിഫു, ഇബ്രാഹിം എന്നുള്ളവർക്ക് അറിയാമായിരുന്നു. അന്നൽ അസ്നാമ തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ എന്നുള്ളത്. ലാ തതകല്ലമു അത് സംസാരിക്കുന്നില്ല. വലാ തസ്മഉ അത് കേൾക്കുന്നുമില്ല. ഓക്കെ, തതകല്ലമു എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നു എന്നാണ് അർത്ഥം. ലാ തതകല്ലമു എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നില്ല. തസ്മഉ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നു എന്നാണ് അർത്ഥം. ലാ തസ്മഉ എന്ന് പറഞ്ഞാൽ കേൾക്കുന്നില്ല. അപ്പോൾ വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ, വിഗ്രഹങ്ങൾ സംസാരിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല എന്ന് ഇബ്രാഹീമിന് അറിയാമായിരുന്നു.
വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ. വകാന യഅരിഫു ഇബ്രാഹീമിന് അറിയാമായിരുന്നു, അന്നൽ അസ്നാമ തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ എന്നുള്ളത്, ലാ തളുറു അത് ഒരു ഉപദ്രവവും ചെയ്യുകയില്ല എന്ന്, വലാ തൻഫഉ അവ ഒരു ഉപകാരവും ചെയ്യുകയില്ല എന്നും. തളുറു എന്ന് പറഞ്ഞാൽ ഉപദ്രവം ചെയ്യുന്നു എന്നാണ് അർത്ഥം. ലാ തളുറു എന്നാൽ ഉപദ്രവം ചെയ്യുന്നില്ല. തൻഫഉ എന്നാൽ ഉപകാരം ചെയ്യുന്നു എന്നാണ് അർത്ഥം. ലാ തൻഫഉ എന്ന് പറഞ്ഞാൽ ഉപകാരം ചെയ്യുന്നില്ല. വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ, തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ ഒരു ഉപകാരമോ ഉപദ്രവമോ ചെയ്യുന്നില്ല എന്ന് ഇബ്രാഹീമിന് അറിയാമായിരുന്നു. വകാന യറ അന്ന ദുബാബ യജ്ലിസു അലൽ അസ്നാമി ഫലാ തദ്ഫഉ. വകാന യറ, കാന എന്നാൽ ആയിരുന്നു, യറ എന്നാൽ കാണും അല്ലേ. അപ്പോൾ വകാന യറ ഇബ്രാഹിം കാണുമായിരുന്നു, അന്ന ദുബാബ തീർച്ചയായിട്ടും ഈച്ച, ദുബാബുൻ എന്ന് പറഞ്ഞാൽ ഈച്ച എന്നതാണ് അർത്ഥം. അന്ന ദുബാബ തീർച്ചയായിട്ടും ഈച്ച, യജ്ലിസു അത് ഇരിക്കുന്നു, അലൽ അസ്നാമി ബിംബങ്ങളുടെ മേൽ, വിഗ്രഹങ്ങളുടെ മേൽ ഇരിക്കുന്നു. ഫലാ തദ്ഫഉ അപ്പോൾ ആ വിഗ്രഹങ്ങൾ അതിനെ ആട്ടുന്നില്ല. ഓക്കെ, തദ്ഫഉ എന്ന് പറഞ്ഞാൽ ആട്ടുന്നു എന്നാണ് അർത്ഥം. ലാ തദ്ഫഉ എന്ന് പറഞ്ഞാൽ ആട്ടുന്നില്ല. ഫ എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്നതാണ് അർത്ഥം. അപ്പോൾ ഫലാ തദ്ഫഉ അപ്പോൾ അത് ആട്ടുന്നില്ല. വകാന യറ അന്ന ദുബാബ യജ്ലിസു അലൽ അസ്നാമി, തീർച്ചയായിട്ടും ഈച്ച ഈ വിഗ്രഹങ്ങളുടെ മേൽ ഇരിക്കുന്നത് ഇബ്രാഹിം കാണുമായിരുന്നു. ഫലാ തദ്ഫഉ അപ്പോൾ ആ ബിംബങ്ങൾ അവയെ ആട്ടുന്നുമില്ല. അതായത് ഒരു ഈച്ചയെ ആട്ടാനുള്ള ശേഷി പോലും ആ വിഗ്രഹങ്ങൾക്ക് ഇല്ല എന്ന് ഇബ്രാഹിം എന്നുള്ളവർ കാണാറുണ്ടായിരുന്നു എന്നർത്ഥം. അടുത്തത് വകാന യറൽ ഫഅറ യഉകുലു തആമൽ അസ്നാമി ഫലാ തംനഉ. വകാന ആയിരുന്നു, യറ കാണുമായിരുന്നു, വകാന യറ ആ ഇബ്രാഹിം കാണുമായിരുന്നു, അൽ ഫഅറ ഫഅറുൻ എന്നാൽ എലി എന്നതാണ് അർത്ഥം. വകാന യറൽ ഫഅറ ഇബ്രാഹിം എന്നുള്ളവർ എലിയെ കാണുമായിരുന്നു. യഉകുലു ആ എലി ഭക്ഷിക്കുന്നു, ത്വആമൽ അസ്നാമി വിഗ്രഹങ്ങളുടെ ഭക്ഷണം, അതായത് വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ജനങ്ങൾ സമർപ്പിച്ച ഭക്ഷണങ്ങൾ എലി ഭക്ഷിക്കുന്നതായിട്ട് ഇബ്രാഹിം കാണുമായിരുന്നു. ഫലാ തംനഉ അപ്പോൾ ആ വിഗ്രഹങ്ങൾ അതിനെ തടയുന്നില്ല. തംനഉ എന്ന് പറഞ്ഞാൽ തടയുന്നു, ഫലാ തംനഉ അപ്പോൾ തടയുന്നില്ല. വകാന യറൽ ഫഅറ യഉകുലു തആമൽ അസ്നാമി.
ഈച്ച വിഗ്രഹങ്ങളുടെ ഭക്ഷണം ഭക്ഷിക്കുന്നത് ഇബ്രാഹീം കാണുമായിരുന്നു. ഫലാ തംനഉ, അപ്പോൾ ആ വിഗ്രഹങ്ങൾ അവയെ തടയുന്നില്ല. അപ്പോൾ ഈച്ചയെപ്പോലും സ്വന്തം ഭക്ഷണം കഴിക്കുന്നത് തടയാൻ ശേഷിയില്ലാത്തതാണ് വിഗ്രഹങ്ങൾ എന്ന് ഇബ്രാഹീം എന്നുള്ളവർക്ക് അറിയാമായിരുന്നു. വകാന ഇബ്രാഹീമു യഖൂലു ഫീ നഫ്സിഹി ലിമാദ യസ്ജുദുന്നാസു ലിൽ അസ്നാമി. വകാന ഇബ്രാഹീമു, ഇബ്രാഹീം ആയിരുന്നു, യഖൂലു എന്നാൽ പറയും എന്നുള്ളതാണ് അർത്ഥം. വകാന ഇബ്രാഹീമു യഖൂലു, ഇബ്രാഹീം പറയുമായിരുന്നു, ഫീ നഫ്സിഹി സ്വന്തം ശരീരത്തിൽ. ഫീ എന്നാൽ ഇൽ എന്നതാണ് അർത്ഥം. നഫ്സിഹി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരം. അപ്പോൾ ഫീ നഫ്സിഹി സ്വന്തം ശരീരത്തിൽ ഇബ്രാഹീം പറയുമായിരുന്നു, അതായത് സ്വന്തത്തോടായിട്ട് ഇബ്രാഹീം എന്നുള്ളവർ പറയുമായിരുന്നു. ലിമാദ യസ്ജുദുന്നാസു ലിൽ അസ്നാമി. ലിമാദ എന്തിന് വേണ്ടിയിട്ടാണ്, യസ്ജുദുന്നാസു ജനങ്ങൾ സുജൂദ് ചെയ്യുന്നത്, ലിൽ അസ്നാമി വിഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്. ലിമാദ യസ്ജുദുന്നാസു ലിൽ അസ്നാമി ജനങ്ങൾ ബിംബങ്ങൾക്ക് വിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നത് എന്തിന് വേണ്ടിയിട്ടാണ്. വകാന ഇബ്രാഹീമു യഖൂലു ഫീ നഫ്സിഹി, ഇബ്രാഹീം സ്വന്തം ശരീരത്തിൽ പറയുമായിരുന്നു, ലിമാദ യസ്ജുദുന്നാസു ലിൽ അസ്നാമി ജനങ്ങൾ എന്തിന് വേണ്ടിയിട്ടാണ് വിഗ്രഹങ്ങൾക്ക് സുജൂദ് ചെയ്യുന്നത്. വകാന ഇബ്രാഹീമു യസ്അലു നഫ്സഹു ലിമാദ യസ്അലുന്നാസുൽ അസ്നാമ. വകാന ഇബ്രാഹീമു ഇബ്രാഹീം ആയിരുന്നു, യസ്അലു എന്നാൽ ചോദിക്കും എന്നതാണ് അർത്ഥം. വകാന ഇബ്രാഹീമു യസ്അലു ഇബ്രാഹീം ചോദിക്കുമായിരുന്നു, നഫ്സഹു സ്വന്തം ശരീരത്തോട് ചോദിക്കുമായിരുന്നു, ലിമാദ യസ്അലുന്നാസു ലിമാദ എന്തിന് വേണ്ടിയിട്ടാണ്, യസ്അലുന്നാസു ജനങ്ങൾ ചോദിക്കുന്നത്, അൽ അസ്നാമ വിഗ്രഹങ്ങളോട്. ലിമാദ യസ്അലുന്നാസുൽ അസ്നാമ എന്തിന് വേണ്ടിയിട്ടാണ് ജനങ്ങൾ സ്വന്തം ആവശ്യങ്ങളെല്ലാം ബിംബങ്ങളോട് വിഗ്രഹങ്ങളോട് ചോദിക്കുന്നത് എന്ന് ഇബ്രാഹിം സ്വന്തം ശരീരത്തോട് ചോദിക്കുമായിരുന്നു. ഓക്കെ, ഏതായാലും നമ്മൾ രണ്ടാമത്തെ പാഠം പൂർണ്ണമായിട്ടും വായിച്ച് അർത്ഥം വെച്ച് കഴിഞ്ഞു. അതായത് നമ്മൾ കഴിഞ്ഞ പാഠത്തിലായിട്ട് പഠിച്ച ആസർ എന്നുള്ള വ്യക്തിയുടെ മകൻ എന്നുള്ള നിലക്കാണ് ഈ പാഠഭാഗത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പരിചയപ്പെടുത്തുന്നത്. അന്നത്തെ ആളുകൾ ബിംബങ്ങൾക്ക് സുജൂദ് ചെയ്യുകയും ബിംബങ്ങളെ ആരാധിക്കുക ആരാധിക്കുകയും ചെയ്യുന്നത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണുമായിരുന്നു. അങ്ങനെ ഇത്തരത്തിലുള്ള ധാരാളം ചോദ്യങ്ങൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലായിട്ട് ഉണ്ടായി എന്നുള്ളതാണ് ഈ പാഠഭാഗത്തിലായിട്ട് നമ്മൾ പഠിച്ചിരിക്കുന്നത്, അല്ലേ?
നമുക്ക് ഒന്നുകൂടെ അവ ഒന്ന് ഓടിച്ചു പഠിക്കാം. വകാന ആസറു ലഹു വലതുൻ റഷീദുൻ റഷീദുൻ ജിദ്ദൻ. വളരെയധികം തൻ്റേടിയായ ഒരു മകൻ ആസറിനിക്ക് ഉണ്ടായിരുന്നു. വകാനസ്മു ഹാസൽ വലദ് ഇബ്രാഹീമ. ഈ മകൻ്റെ പേര് ഇബ്രാഹീം എന്നുള്ളതായിരുന്നു. വകാന ഇബ്രാഹീമു യറന്നാസ യസ്ജുദൂന ലിൽ അസ്നാമി. ജനങ്ങൾ വിഗ്രഹങ്ങൾക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നത് ഇബ്രാഹീം കാണുമായിരുന്നു, കാണാറുണ്ടായിരുന്നു. വയറന്നാസ യഅ്ബുദൂനൽ അസ്നാമ. ജനങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് ഇബ്രാഹീം കാണാറുണ്ടായിരുന്നു. വകാന ഇബ്രാഹീമു യഅരിഫു അന്നൽ അസ്നാമ ഹിജാറത്തുൻ. തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ കല്ല് ആണ് എന്ന് ഇബ്രാഹീമിന് അറിയാമായിരുന്നു. വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തതകല്ലമു വലാ തസ്മഉ. തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ സംസാരിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ലെന്ന് ഇബ്രാഹീമിന് അറിയാമായിരുന്നു. വകാന യഅരിഫു അന്നൽ അസ്നാമ ലാ തളുറു വലാ തൻഫഉ. തീർച്ചയായിട്ടും വിഗ്രഹങ്ങൾ ഒരു ഉപദ്രവവും ഉപകാരവും ചെയ്യുന്നില്ല എന്നും ഇബ്രാഹീമിന് അറിയാമായിരുന്നു. വകാന യറ അന്നദ്ദുബാബ യജ്ലിസു അലൽ അസ്നാമി ഫലാ തദ്ഫഉ. ഈച്ച വിഗ്രഹങ്ങളുടെ മേൽ ഇരിക്കുന്നതും അവയെ ആ വിഗ്രഹങ്ങൾ തടയാതിരിക്കുന്നതും ഇബ്രാഹിം കാണാറുണ്ടായിരുന്നു. വകാന യറൽ ഫഅറ യഅ്കുലു തുആമൽ അസ്നാമി ഫലാ തംനഉ. എലികൾ വിഗ്രഹങ്ങളുടെ ഭക്ഷണം കഴിക്കുന്നതും എന്നാൽ ആ വിഗ്രഹങ്ങൾ അവയെ തടയാതിരിക്കുന്നതും ഇബ്രാഹിം കാണാറുണ്ടായിരുന്നു. വകാന ഇബ്രാഹീമു യഖൂലു ഫീ നഫ്സിഹി ലിമാദ യസ്ജുദുന്നാസു ലിൽ അസ്നാമി. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ജനങ്ങൾ വിഗ്രഹങ്ങൾക്ക് വേണ്ടി സുജൂദ് ചെയ്യുന്നത് എന്ന് ഇബ്രാഹിം സ്വന്തം ശരീരത്തിൽ ചോദിക്കുമായിരുന്നു, പറയുമായിരുന്നു. വകാന ഇബ്രാഹീമു യസ്അലു നഫ്സഹു ലിമാദ യസ്അലുന്നാസുൽ അസ്നാമ. എന്തിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ സ്വന്തം ആവശ്യങ്ങൾ ഈ വിഗ്രഹങ്ങളോട് ചോദിക്കുന്നത് എന്ന് ഇബ്രാഹിം സ്വന്തം ശരീരത്തോട് ചോദിക്കുമായിരുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ ഈ പാഠഭാഗത്തായിട്ട് പഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവയിൽ നമ്മൾ പഠിച്ചിരിക്കുന്ന പുതിയ വാക്കുകളും അവയുടെ അർത്ഥങ്ങളുമൊക്കെ നിർബന്ധമായിട്ടും നോട്ട് പുസ്തകത്തിൽ എഴുതി വെക്കുകയും അവ പഠിക്കുകയും വേണം. പിന്നെ നമ്മൾ ഇവിടെ പറഞ്ഞു വെച്ച ഓരോ വാക്യങ്ങളും ഓരോ ജുംലകളും തന്നെ എടുത്തെഴുതി അവയുടെ അർത്ഥം പൂർണ്ണമായിട്ടും എഴുതുകയാണെങ്കിൽ അത് ഒന്നുകൂടെ ഉഷാറാകും എന്നറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.